നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo യുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്കുള്ള തിരിച്ചുവരവ് അത് വലിയ രൂപത്തിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. നമുക്കറിയാം, ആദ്യ സീസൺ മികച്ച രൂപത്തിൽ കളിക്കാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. യുണൈറ്റഡിൻ്റെ പരിശീലകനായ എറിക് Ten Hag പല മത്സരങ്ങളിലും Cristiano Ronaldo യെ പുറത്തിരുത്തി. അതിൻ്റെ ബാക്കി പത്രം എന്നോണം ചില വിവാദങ്ങൾ യുണൈറ്റഡിൽ ഉണ്ടായി. അങ്ങനെ Cristiano Ronaldo ക്ക് Manchester United വിടേണ്ടി വരുന്ന ഒരു അവസ്ഥ സംജാതമാവുകയായിരുന്നു. ഏതായാലും Cristiano Ronaldo നിലവിൽ സൗദി അറേബ്യൻ ക്ലബ്ബായ Al-Nassr ഇൽ മിന്നുന്ന പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അർഹിക്കുന്ന രൂപത്തിലുള്ള ഒരു സ്ഥാനം അവിടെ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. Cristiano United വിടാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് മുൻ സഹതാരമായിരുന്ന Eric Bailly ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ടവനാണ് എന്ന തോന്നൽ Ronaldo ക്ക് ഉണ്ടാകണമെന്നും അത് അദ്ദേഹം അർഹിക്കുന്നുണ്ട് എന്നുമാണ് ബെയ്ലി പറഞ്ഞിട്ടുള്ളത്. അതായത് Cristiano Ronaldo ക്ക് ഏതൊരു ടീമിലാണെങ്കിലും അദ്ദേഹം അർഹിക്കുന്ന ഒരു പരിഗണന നൽകേണ്ടതുണ്ട് എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ബെയ്ലിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും Cristiano Ronaldo തന്നെയാണ് ലോകത്തെ ഏറ്റവും മികച്ച താരം. അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തിരിച്ചു വന്നത് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചിരുന്നു. കാരണം ഒരു ഇതിഹാസത്തിൻ്റെ തിരിച്ചുവരവായിരുന്നു അത്. അദ്ദേഹത്തിന് രണ്ടാം വരവിലും ക്ലബിന് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചിരുന്നു. പക്ഷേ ക്ലബിൽ പ്രധാനപ്പെട്ടവനാണെന്ന ഒരു തോന്നൽ അത് Cristiano Ronaldo അർഹിക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലൂടെ Ronaldo ക്ക് യുണൈറ്റഡ് വിടേണ്ടി വന്നത് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതാണ് വിവാദങ്ങളെക്കുറിച്ച് ബെയ്ലി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ക്ലബിനെയും പരിശീലകൻ ടെൻഹാഗിനെയും വിമർശിച്ചതിനെ തുടർന്നാണ് Cristiano Ronaldo ക്ക് ക്ലബ്ബ് വിടേണ്ടി വന്നത്. എന്നാൽ Ronaldo ക്ലബ്ബ് വിട്ടതിന് ശേഷം അവരുടെ പ്രകടനം കൂടുതൽ പരിതാപകരമാവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ നിരവധി തോൽവികളാണ് Manchester United ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.